അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ദിക്ർ എന്നത് നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്. യഥാർത്ഥത്തിൽ അള്ളാഹുവിനെ സ്മരിക്കുക എന്നതാണ്. ദൈവ സ്മരണയെക്കുറിച്ചാണ് ദിക്ർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അള്ളാഹുവെ ഓർമ്മയാക്കുക എന്നതാണ്. അദ്കുറൂനി അദ്കുറുക്കും വഷ്കുറൂലി വലാ തക്ഫുറൂൻ, നിങ്ങൾ എന്നെ ഓർമ്മിക്കുവിൻ, അതേപോലെ ഞാൻ നിങ്ങളെയും ഓർക്കാം. വലാ വഷ്കുറൂലി, നിങ്ങൾ എനിക്ക് നന്ദി കാണിക്കുവിൻ, വലാ തക്ഫുറൂൻ, നിങ്ങൾ എന്നോട് നന്ദികാട് നന്ദികേട് കാണിക്കരുത് എന്ന് അള്ളാഹു പറയുന്നു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം അള്ളാഹുവെ സ്മരിക്കുക, അള്ളാഹുവെ ഓർമ്മയാക്കുക എന്നതാണ് ദിക്റിൻ്റെ താല്പര്യം. ദിക്ർ പലതരത്തിലുണ്ട്. ഏറ്റവും വലിയ ദിക്ർ തൗഹീദിൻ്റെ പ്രഖ്യാപനമായ ലാ ഇലാഹ ഇല്ലല്ലാ തന്നെയാണ്. അള്ളാഹു മാത്രമാണ് ആരാധനക്കർഹൻ, അവനല്ലാതെ യാതൊന്നും ആരാധിക്കപ്പെടാൻ അർഹമായുള്ളതല്ല എന്ന് പ്രഖ്യാപിക്കുന്ന ലാ ഇലാഹ ഇല്ലല്ലാ. അതുപോലെ തന്നെ ദിക്റുകളായിട്ടുള്ള സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ, ഇതെല്ലാം ഇതെല്ലാം ആവർത്തിച്ച് ചൊല്ലുന്ന നിസ്കാരം ഏറ്റവും വലിയ ദിക്റുകളിൽപ്പെട്ടതാണ്. അതേപോലെ അള്ളാഹുവെ ഓർമ്മയാക്കുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതെല്ലാം ദിക്റിൻ്റെ ഭാഗം തന്നെയാണ്. ദിക്റുല്ലാഹി, അള്ളാഹുവിനെ ഓർമ്മയാക്കുക എന്നതാണ്. അപ്പോൾ മനസ്സിന് ആശ്വാസം ലഭിക്കുന്നത് അള്ളാഹുവിനെ കുറിച്ച് ഓർമ്മയാക്കുമ്പോഴാണ്. അതല്ലാതെ ഒരു സൃഷ്ടികളിലേക്ക് അള്ളാഹുവിന് പുറമേ ഉള്ള ആരാധ്യന്മാരെ സ്വീകരിച്ചവർക്ക് എങ്ങനെയാണ് നിർഭയത്വം ലഭിക്കുക? അവർക്ക് ഒരു ദേവനിൽ നിന്ന് മറ്റൊരു ദേവനിലേക്കായിരിക്കും അവരുടെ ഇവരുടെ പറഞ്ഞിട്ട് തീരാത്ത പ്രശ്നങ്ങൾ മറ്റൊരിടത്ത്, അങ്ങനെ ഒരു അങ്കലാപ്പായിരിക്കും. ആശ്വാസം ലഭിക്കുന്നത് അള്ളാഹുവിൻ്റെ സ്മരണ കൊണ്ട് മാത്രമാണ്. അല ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്, ഹൃദയത്തിന് ഹൃദയങ്ങൾക്ക് സമാധാനം നൽകുന്നത് ദൈവസ്മരണ കൊണ്ടാണ്, അള്ളാഹുവെക്കുറിച്ചുള്ള ഓർമ്മ കൊണ്ടാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത്. അപ്പോൾ അള്ളാഹുവിനെക്കുറിച്ച് മനസ്സിലാക്കുക, ദിക്ർ ചെയ്യുക. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, വലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അക്ബർ, ഇങ്ങനെയുള്ള ദിക്റുകൾ നമ്മൾ പതിവാക്കുക. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.